സ്നേഹത്തിൻ്റെ ഒന്നാമത്തെ ഫലം, നാം ദൈവത്തെ സ്നേഹിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുവാനാവും. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക എന്ന സ്നേഹത്തിൻ്റെ മൂന്നാമത്തെ തലം 48-ാമത്തെ എപ്പിസോഡിൽ നാം മനസ്സിലാക്കിയല്ലോ. ദൈവത്തെ സ്നേഹിച്ച് അവനെ അനുസരിച്ച് അവനിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് മൂറോൻ അഭിഷേകത്തിലൂടെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് അവൻ്റെ ഭരണത്തിന് കീഴിലുള്ള ഈ ലോകത്തിൽ സ്ഥാപിച്ച ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യത്തിൽ വസിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഗലാത്യർ 5:22 വെളിവാക്കുന്നു. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നിങ്ങനെ 9 ഗുണങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ലഭിക്കും. ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹത്തെയും നാം സ്മരിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ മക്കളായ നമുക്ക് തമ്മിൽ തമ്മിൽ സ്നേഹിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.